ഞാനൊരു പ്രൊഡക്റ്റ് കൊടുത്തു. കൊടുത്തത് ഹെർബൽ പേസ്റ്റാണ്. രണ്ട് ദിവസം കഴിഞ്ഞ ശേഷം അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ്? എക്സലന്റ് പ്രൊഡക്റ്റാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ആ കൊടുത്ത പ്രൊഡക്റ്റിലൂടെ ഞാനും അദ്ദേഹമായിട്ടൊരു ബന്ധം വന്നു ഞാൻ മനസ്സിലാക്കുന്നു. ശരിയാണ് തെറ്റാണ്? അപ്പൊ റീറ്റെയിലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ കസ്റ്റമറായിട്ടൊരു ബന്ധം ഉണ്ടാക്കാനുള്ള ഒരു പാലമാണ്. അത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഏത് വഴിയിലൂടെയാണ് കടന്നു പോവുക? എങ്ങനെയാണ് ഞങ്ങൾ ബിസിനസ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കറിയാത്ത പണി നിങ്ങൾ പഠിപ്പിച്ചു പഠിപ്പിച്ചിട്ടുണ്ട്. ഹലോ, ഒന്നുകിൽ റീറ്റെയിലിംഗ് അല്ലെങ്കിൽ റെക്കമെൻഡിങ്. ഒന്നെങ്കിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുക, അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തുക. ചെയ്യാണ്ട് എങ്ങനെ ഇതിനകത്ത് കച്ചവടം കയറുക? ഹെർബൽ പേസ്റ്റ് ഉപയോഗിച്ച് ബെസ്റ്റ് റിസൾട്ട് കിട്ടിയ ആൾക്കാരെ കൈപൊക്കി കൈതാത്തു. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഹെർബൽ പേസ്റ്റ് ഉപയോഗിക്കുന്ന ആൾക്കാരെ കൈപൊക്കി കൈതാത്തു. ഇനിയും തുടർച്ചയായിട്ട് ഹെർബൽ പേസ്റ്റ് മാത്രമേ ഞാൻ ഉപയോഗിക്കുന്ന ആൾക്കാരെ കൈപൊക്കി ഓക്കെ കൈതാത്തു. അപ്പൊ നിങ്ങൾക്ക് ഈ ഉൽപ്പന്നങ്ങൾ തന്ന വ്യക്തി മിടുക്കനായ വ്യക്തിയാണ്. കാരണം നിങ്ങൾ കൈപൊക്കിയതുകൊണ്ട് അതിന്റെ ഗുണം അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടാവും. ശരിയാണ് തെറ്റാണോ? ഹലോ, അപ്പൊ എന്റെ ചോദ്യം, ഇതേപോലെ നിങ്ങളെ കുടുംബക്കാരായ ബന്ധുക്കളായ സുഹൃത്തുക്കളായ ആളുകൾ ഇതേപോലെ കൈപൊക്കിയാൽ നിങ്ങൾക്ക് ഈ ബിസിനസ്സിൽ ഗുണമാണോ ദോഷമാണോ? അപ്പൊ എന്തുകൊണ്ടാണ് ആ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ അവരുടെ അടുത്ത് നിങ്ങൾ പോകാത്തത്? എന്തുകൊണ്ടാണ് അവരെ പേസ്റ്റ് നിങ്ങൾ മാറ്റാത്തത്? എന്തുകൊണ്ടാണ് അവർക്ക് ഉൽപ്പന്നം കൊടുക്കാൻ പോകാത്തത്? പല ആളുകൾ ഉൽപ്പന്നം കൊടുക്കാൻ വേണ്ടി പോയി, പേസ്റ്റ് ഇവിടെ ഉണ്ട്, തീർന്നതിന് ശേഷം എന്നെ വിളിക്കുക, മുഖമൊക്കെ ഇങ്ങനെയാക്കി വീട്ടിൽ പോയി. എന്നിട്ട് വീട്ടിൽ പോയിട്ട് ഒരു പ്രതിജ്ഞയാണ്, ഇനി ഞാൻ ആ വീട്ടിൽ പോകൂല, അഥവാ പോകുന്നുണ്ട് എന്റെ ബൗബൗ ബൗബൗ എന്താ ബൗബൗ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഏ ആ പ്രതിജ്ഞ എടുക്കുക, പ്രതിജ്ഞ, ഇനി ഞാൻ ആ വീട്ടിൽ കയറൂല. ഇങ്ങനെ പത്ത് വീട്ടിൽ പോയി ബൗബൗ പറഞ്ഞാൽ നിങ്ങൾ ആരുടെ കച്ചവടം ചെയ്യുക? ഞാനൊക്കെ ചെയ്യലെന്താ പറയുക, മീൻ മുറിക്കുന്ന പൂച്ച ഇരിക്കുന്ന തഞ്ചം കിട്ടി നമ്മൾ കൊടുക്കും. ഞാൻ പറഞ്ഞ ക്ലിയർ ആയോ? ഹലോ, ഇത് ആദ്യം പ്രേമിക്കുക പെൺകുട്ടീനെ, അപ്പോൾ ഓളെ ബാക്കിൽ നമ്മൾ നടക്കേണ്ടി വരും. കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഓള് ബാക്കിൽ നമ്മളെ ബാക്കിൽ നടക്കും. അതേപോലെ കസ്റ്റമർക്ക് ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? പ്രൊഡക്റ്റ് കൊടുക്കുക. അത് ഒരു ഉപയോഗിച്ച് തൃപ്തികരമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോളോ അപ്പ് നമ്മൾ വിളിക്കും, പിന്നെ നമ്മളെ ബാഗ് തൂക്കാനൊക്കെ പോലും ഉണ്ടാവും. ശരിയാണോ തെറ്റാണോ? അപ്പൊ നിങ്ങൾ അധികം എന്ത് ചെയ്യണ്ട, വിഷമം സങ്കടം ഉണ്ടാകണ്ട. ഒന്ന് ക്ലിക്ക് ആയി കഴിഞ്ഞാൽ എല്ലാം ക്ലിയർ ആയി. അതുകൊണ്ട് എടുക്കേണ്ട പണി വൃത്തിയായി ചെയ്യണം. Retailing is the best powerful team tool tool tool. നോക്കിക്കോളൂ. അങ്ങനെ രാജീവ് സാർക്ക് ഞാൻ പ്രൊഡക്റ്റ് കൊടുത്തു. രാജീവ് സാറിനോട് ഞാൻ ഈ ഇതിന്റെ സാധ്യതകളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അദ്ദേഹത്തിന് ഒരു മീറ്റിംഗ് കൊണ്ടുവന്നു. അദ്ദേഹം ഒരു ആയുഷ് ഫിഫ്റ്റി എടുത്തു. ആയുഷ് ഫിഫ്റ്റി ശ്രദ്ധിച്ചു കേട്ടോളൂ. അപ്പൊ അദ്ദേഹത്തിന്റെ കുടുംബക്കാരായ ബന്ധുക്കളായ സുഹൃത്തുക്കളെ വിളിച്ചിരുത്തി ഞാനവിടെ ഹോം മീറ്റിംഗ് കൊടുത്തു. ആ അൻപതിനായിരം രൂപയുടെ പ്രൊഡക്റ്റ് ഇവിടെ വിൽപ്പന നടത്തി. അതുകൊണ്ട് ഇവിടെ ഈ അഞ്ചാൾക്കാർ ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചു. അപ്പൊ രാജീവ് സാർ എന്ന് പറയുന്ന വ്യക്തിയെ മാത്രമേ എനിക്കറിയൂ. ഇത് ഞാനാണ്, രാജീവ് സാറാണ്. ഈ രാജീവ് സാറിന്റെ കുടുംബം എനിക്കറിയൂല. ആ കുടുംബത്തിലേക്ക് കടക്കാനുള്ള വഴിയാണ് എന്റെ റീറ്റെയിലിംഗ്. അതിന്റെയൊക്കെ കംപ്ലീറ്റ് റിസൾട്ട് എന്റെ വീട്ടിലേക്ക് വരും.
ഹലോ, ക്ഷമ, ക്ഷമ അത് വേണം ഈ ബിസിനസ്സിൽ. ബാബു ബാബു വരുമെന്ന് പറയരുത്. നമ്മൾ തീരുമാനിച്ചാൽ ആ തീരുമാനിച്ച വ്യക്തിനെ കൊണ്ട് പേസ്റ്റും സോപ്പും മാറ്റിക്കണം. ആ ചങ്കൂറ്റം നമ്മൾ കാണിക്കണം. കയ്യിൽ പ്രൊഡക്റ്റ് വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ബിസിനസ് മുന്നോട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. ഞാൻ പറഞ്ഞ ക്ലിയർ ആയോ? ആളുകൾ ഈ ബിസിനസ്സിനെ പല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുക, പക്ഷെ ചെയ്യേണ്ട രീതിയിൽ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ആളുകൾക്ക് വേണ്ട രീതിയിലുള്ള രീതിയിലുള്ള എന്ത് ചെയ്ത് കിട്ടുന്നില്ല, ഒരു ഇമ്പ്രൂവ്മെന്റ് കിട്ടാത്തത്. നോക്കിക്കോളൂ, അടുത്ത് നോക്കിക്കോളൂ. Repeatability increases your profitability. Repeatability increases profitability. നിരന്തരമായി ചെയ്യുന്ന കാര്യങ്ങൾ, നിരന്തരമായി ചെയ്യുന്ന കാര്യങ്ങൾ ലാഭം കൂട്ടി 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 തരും. സാറേ മനസ്സിലായില്ലല്ലോ? പതിനായിരം റുപ്യന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങി അത് വിറ്റു, രണ്ടായിരം റുപ്യ പ്രോഫിറ്റ് എടുത്തു. അവിടെ നിന്ന് പന്ത്രണ്ടായിരം റുപ്യന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങി വീണ്ടും വിൽക്കുന്നതിന് പകരം അത് മൊത്തത്തിൽ കറി വെച്ച് കഴി-, കൂട്ടാൻ കഴിച്ചു. പിന്നെ ചേമ്പുമില്ല, ചേനയില്ല, വിത്തുമില്ല, ഒരു സാധനവുമില്ല, പരിപാടി അവിടെ നിർത്തി. ഇതിന്റെ അർത്ഥം മനസ്സിലായോ? നിരന്തരമായി ചെയ്യുന്ന കാര്യങ്ങളിൽ ലാഭം കൂട്ടി കൂട്ടി തരും എന്ന് പറഞ്ഞാൽ പത്തായിരം രൂപേന്റെ ഉൽപ്പന്നം വാങ്ങി അത് വിറ്റു, പന്ത്രണ്ടായിരം രൂപ ഉൽപ്പന്നം വാങ്ങി വിറ്റു, പ-, ഇരുപതിനായിരം രൂപേന്റെ വാങ്ങി വിറ്റു. അങ്ങനെ നിരന്തരമായി ചെയ്യുമ്പോൾ ലാഭം കൂട്ടി കൂട്ടി തരും. എന്തുകൊണ്ട് ലാഭം കിട്ടാതെ മനസ്സിലായോ? അതായത് കച്ചവടം അവസാനിപ്പിച്ച് കളയും.